ഹുസ്ന, ഏ നിന്റെ കൃഷിസ്ഥലമൊന്നും ഇവിടെ പറ്റില്ല മോളെ. എന്റെ മക്കളെ കൃഷി ഇറക്കാൻ പാകത്തിന് വളർന്നിട്ടില്ല. അതുകൊണ്ട് മരുമോള് വേറെ ഏതെങ്കിലും പോയി നോക്ക് ചെല്ലേ. അമ്മായിമാരെ നോക്കി ഇറങ്ങിയതാണോ? അതാ വണ്ടി പോയ അണ്ണം വന്നു. ഹുസ്ന വിഷമിക്കണ്ട, അമ്മായിയെ അയാള് തരും, നിനക്കൊരു മാപ്പിളയുമായി ദണ്ട കെട്ടിക്കൊള്ളാമെന്ന് സമ്മതിച്ചല്ലോ. ചെല്ല് ചെല്ല്, കൃഷി ഇറക്കാൻ പാകത്തിന് അവിടെ കിടന്നു കൊടുക്ക, ചെല്ല്. അപ്പോ മനുഷ്യാവകാശം മനുഷ്യർക്കാണ്, ഭീകരർക്കല്ല. ഒരുപാട് കുടുംബങ്ങളെ തകർക്കുന്ന, ഒരുപാട് കുടുംബങ്ങളെ അനാഥമാക്കുന്ന ആ ഭീകരരോട് അനുനയമോ? ഏ മനുഷ്യാവകാശം മനുഷ്യർക്ക് കൊടുക്കണം, ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കുമല്ല. തീവ്രവാദികളുടെ മനുഷ്യാവകാശവും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. തീവ്രവാദികൾക്ക് ജീവിക്കാൻ അവകാശമുണ്ടത്രേ, അവരുടെ കുടുംബങ്ങൾക്ക് അവകാശമുണ്ടത്രേ. അവർ കൊന്നുതള്ളുന്ന കുടുംബങ്ങളുടെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കാത്ത നിങ്ങൾക്ക് ഭീകരവാദികളുടെ മനുഷ്യാവകാശം ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുക. കാശ്മീരിൽ നടക്കുന്നത് കാശ്മീരിനെ സ്വതന്ത്രമാക്കാനുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടമല്ല. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, അത് കാശ്മീരിനും അറിയാം. കാശ്മീര് ഓൾറെഡി സ്വതന്ത്രമാണ്, ഇനി പ്രത്യേകിച്ച് ഒരു സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യമില്ല. ഇതിലെ വളരെ കുറച്ച് ഭാഗം അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൂർണ്ണമായും അവർക്കത് വേണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? കൂടുതൽ രാജ്യങ്ങൾ പിടിച്ചെടുത്ത് അവരെയൊക്കെ ദാരിദ്ര്യത്തിന്റെ അവലും കഞ്ഞിയുമാക്കുന്നതാണോ നല്ലത്? അത് ഉള്ളത് മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുന്നതാണോ നല്ലത്? പാകിസ്ഥാനിലെ ആളുകൾ ഇവിടത്തെ മുസ്ലിങ്ങൾ കണക്കാക്കുന്നത് പോലെയൊന്നും അല്ല. ആ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെ എല്ലാവരും ഭീകരവാദികളാണെന്നൊന്നും നമുക്കാർക്കും അഭിപ്രായവുമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ത്യ അവർക്ക് ഉപ്പും ചോറും വെള്ളവും ഒക്കെ കൊടുക്കാൻ തയ്യാറാകുന്നത്. ഇന്ത്യ അവരെ മനുഷ്യരായിട്ട് കാണാൻ തയ്യാറാകുന്നത്. നിങ്ങളെ വിശ്വസിക്കത്തില്ല, പക്ഷെ പൊന്നു മക്കളെ സഹായിക്കാം. ഇന്ത്യ എപ്പോഴും അവർ ചോദിച്ചു വന്നിട്ടുള്ളപ്പോഴെല്ലാം ബംഗ്ലാദേശിനെ സഹായിച്ചിട്ടില്ലേ? തുർക്കിയെ, സിറിയയെ, അഫ്ഗാനെ, ഈ പിന്നെ പാകിസ്ഥാനെ എപ്പോഴും സഹായിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. ഇപ്പോഴല്ലേ വെള്ളം നിർത്തിയത്, അന്നവും കുടിനീരും നിർത്തണം, അപ്പോഴേ ഇവരുടെയൊക്കെ അഹങ്കാരം നിൽക്കൂ. ഇവിടെയുള്ള ആളുകളെ അവർ വിളിക്കുന്നത് എന്താ? കാഫിറുകൾ. ഏ ഇവിടെയുള്ള മുസ്ലിങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടവരാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ ലിംഗനിർണയം നടത്തി കൊല്ലുന്നത്. ഉം അവരുടെ കോൺസെപ്റ്റിൽ ഇവിടെയുള്ള എല്ലാവരും ഇന്ത്യക്കാരല്ല, മുസ്ലിങ്ങൾ പാകിസ്ഥാനികളാണ് എന്നാണ് അവരുടെ ധാരണ. അതുകൊണ്ടാണ് കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് പാൻസ് ഊരി നോക്കിയിട്ട് കൊന്നത് അതുകൊണ്ടാണ്. കാരണം ഞമ്മന്റെ ആളുകളാണെങ്കിൽ അവൻ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല, അവനോട് നമ്മൾ ദയ കാണിക്കണം, അവൻ ഞമ്മന്റെ ആളാ. കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ മൊത്തവും വിശ്വാസികള് എല്ലാവരും സഹോദരങ്ങളാണല്ലോ, അതുകൊണ്ട് അവർ ജീവിക്കണം. അതാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്ന കുറച്ച് പാക് അധീന കാശ്മീരിലുള്ള മനുഷ്യരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് യാതൊരു സഹായവും അവിടുത്തെ സർക്കാരിൽ നിന്നും കിട്ടുന്നില്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പാക് അധീന കാശ്മീർ ഇന്ത്യയിൽ ചേർന്നാൽ അവർക്ക് കാശ്മീരിലെ ജനങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും എന്നവർ വിശ്വസിക്കുന്നത്. പാകിസ്ഥാന് ചിന്തിക്കാനുള്ള ശേഷിയില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാണ്ടിപ്പോ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഇനി അടുത്തത് സേനയായിട്ട് മദ്രസയിൽ നിന്ന് കുട്ടികളെ ഇറക്കുമെന്ന്. എത്ര തലയുണ്ട് ഇവനൊക്കെ. ഏ അതായത് ഇവർ സൈനികമായിട്ട് പരാജയപ്പെട്ടു എന്ന് ഏതാണ്ട് അവർക്ക് ഉറപ്പായി. ഇന്ത്യ തിരിച്ചടിച്ചാൽ നമുക്കിനി ഒരു രക്ഷയുമില്ല എന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ എന്നാ പിന്നെ മദ്രസയിൽ നിന്ന് കുട്ടികളെ നല്ല കുട്ടികൾ ചത്തുപോയി എന്ന് പറഞ്ഞിട്ട് പണം പിരിക്കാൻ പറ്റുള്ളൂ പലസ്തീനികൾ ചെയ്തതുപോലെ. അടുത്ത തന്ത്രം, പണമുണ്ടാക്കാനുള്ള അടുത്ത തന്ത്രം, സ്വന്തം ജനതയെ തന്നെ പരിചകളാക്കി കൊന്നും കൊലപ്പെടുത്തിയും ഇവരടുത്ത തെർവാഴ്ച തുടങ്ങുക. കാരണം ഇന്ത്യയുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാന് സൈനിക ശേഷിയില്ല, പ്രതിരോധ ശേഷിയില്ല. നമുക്ക് ഒരാഴ്ച പോലും വേണ്ട, ബ്രഹ്മോസ് എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തീർന്നു. അത് പാകിസ്ഥാനും അറിയാം. എന്നാലും പാണ്ടിലോറിക്ക് മുമ്പിൽ മസിൽ പിടിച്ചു നിൽക്കുന്ന തവളകളെ പോലെ ഇവർ നിൽക്കുക. സൈനിക ശേഷി നോക്കിയാൽ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് സ്ഥാനം, അവർക്ക് ഏഴ് ലക്ഷം. എവിടെ നിൽക്കുന്നു ഏഴ് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും? എന്നാലും അഹങ്കാരത്തിന് അഹംഭാവത്തിന് ഒരു കുറവുമില്ല. തുടങ്ങിയാൽ പട്ടപ്പട്ടാന്ന് തീരും, സംശയമൊന്നുമില്ല. യുദ്ധം തുടങ്ങിയാൽ അതായിരിക്കും അവസ്ഥ. ചട്ടപ്പട്ടാന്ന് തീരും, തീർന്നു കിട്ടും. കുറെ പാവം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തീരും. ആ അവർക്ക് ഇച്ഛാശക്തിയുടെ കാര്യത്തില് സൈനികരെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ് ഇന്ത്യൻ സൈനികർ. അവരുടെ ആത്മാർത്ഥതയും അതെ. മോനെ, ഇതെന്ത് ഈ സൗണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നേ? അപ്പോ പാക് സൈനികര് ഇപ്പോഴും അവരുടെ ഓഫീസറുമൊക്കെയായിട്ട് നിരന്തരം തർക്കം. അതായത് അവരുടെ കുടുംബത്തിനകത്ത് തന്നെ അവർക്ക് തമ്മിലൊരു ഐക്യമില്ല, പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പൊ ബലൂചികൾ കയറി അടിച്ച ഒരു ഭാഗം മൊത്തം എടുത്തിരിക്കുന്നത്. പക്ഷേ പാക് സൈനികര് പരസ്പരം തമ്മിലടിക്കുന്നത് കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ അവരെ തീർക്കാൻ ഇന്ത്യക്ക് പറ്റും. പക്ഷെ ഇന്ത്യ അങ്ങനെ വിചാരിക്കുന്നില്ല. എന്നിട്ട് ഞങ്ങളുടെ മുന്നിലിട്ട് നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കുവാണോ, നിങ്ങളാരും മരിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഓഫീസർമാരും സൈനികരും ഒക്കെ ഒരുപോലെയാണ്, അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ അതോടെ പാകിസ്ഥാന്റെ നാശമാണ് എന്ന് മേജർ രവി അഭിപ്രായപ്പെടാനുള്ള കാരണം എന്താ? അവർ പറയുന്നു അവരുടെ ആളുകൾ മരിക്കുന്നില്ല, എന്നാലോ ശവപ്പെട്ടിക്ക് വിലയും കൂട്ടി. കബറു കുഴി ഏതാണ്ട് പൂർണ്ണമായ തോതിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുക. ആ അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ നെതന്യാഹു പറഞ്ഞു, ഇന്ത്യയെ അങ്ങോട്ട് അടിക്കുന്നതിന് മുമ്പ് കുറച്ച് കബറ് കുഴിച്ചിട്ടേക്കണേ, ശവപ്പെട്ടി കുറച്ച് റെഡിയാക്കി വെച്ചേക്കണം, അവസാനം ഇനിയിപ്പൊ കിട്ടിയില്ല എന്ന് പറയരുത്. ആ രുദ്ര ലൈവാണ്.
അള്ളാഹുവിന് ബാറ് നടത്താമല്ലോ. അപ്പൊ ഇവർക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ടോക്കൺ ഉണ്ട് കാക്കാമാർക്ക്. അവർക്ക് ടോക്കൺ കൊടുത്തിട്ട് പൈസയൊന്നും കൊടുക്കാതെ തന്നെ എടുക്കാറുണ്ട്. നമസ്കാരത്തിന്റെ ടിക്കറ്റ് കാണിച്ചാൽ മതി. അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ട്, കുറെ ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട്. ഏ അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ബാറിൽ നിന്ന് ടോക്കണാണ്, അവർക്ക് കിട്ടും. നമുക്ക് വലിയ കാര്യമില്ല. അതെ, കിണറ് കുഴിക്കേണ്ടി വരും ഇന്ത്യയോട് മുട്ടിയാൽ. കബറല്ല, കിണറുകൾ കുഴിച്ച് പ്രവാചകൻ കാണിച്ചു തന്ന ബദർ യുദ്ധം പോലെ എല്ലാത്തിനെയും വലിച്ച കിണറിനകത്തിട്ട് മൂടേണ്ടി വരും. എന്നിട്ട് പോലും ഇന്ത്യ എല്ലാ തരത്തിലുള്ള യുദ്ധ മാനദണ്ഡങ്ങളും പാലിച്ച് ഒരു സാധാരണക്കാര് പോലും നമ്മുടെ ആക്രമണത്തിൽ പെടരുത്, കുട്ടികൾ പെടരുത്, സ്ത്രീകൾ പെടരുത്, അവരുടെയൊക്കെ ജീവിക്കാനുള്ള അവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുള്ളത്. ഏ ഇന്ത്യ എല്ലാ യുദ്ധ നിയമങ്ങളും പാലിച്ചു. പാകിസ്ഥാനോ? അതെ, പാകിസ്ഥാനികൾ എങ്ങനെ നോക്കും നമ്മുടെ മുഖത്ത്? അവർക്ക് കുറ്റബോധമുണ്ട് സ്വാഭാവികമായിട്ടും. പിന്നെ നേതൃത്വം ചെയ്യുന്നതിന് നമ്മൾ സാധാരണക്കാരെ പഴിച്ചിട്ട് കാര്യവുമില്ല. നേതൃത്വമാണ് ഇതിന്റെ എല്ലാം ചരട് വലിക്കുന്നത്. അപ്പോ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരിങ്ങോട്ട് ചെയ്തപ്പോൾ യാതൊരു യുദ്ധ നിയമങ്ങളും പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇരുപത്തിയൊൻപത് പേരും സാധാരണക്കാരായിരുന്നു. ആ ഇരുപത്തിയൊൻപത് പേരെ കൊല ചെയ്തത് ആയിരക്കണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മുമ്പിൽ വെച്ചിട്ടാണ്. അവരെയൊക്കെ ഒരു മെന്റൽ ട്രോമയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഒരു വലിയ ശിക്ഷയാണ് അവർ നൽകിയത്. ഒരു മനുഷ്യത്വ രാഹിത്യം അതിനകത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ മുഴച്ചു നിൽക്കുകയായിരുന്നു. അവരെ പറയാൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ഒരു മലരൻ മുന്നോട്ട് വരുന്നില്ലെന്നേ. അതെ, ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യയെ പറയാൻ, ഇന്ത്യയിൽ ജീവിക്കാൻ ലജ്ജയുണ്ട് എന്ന് പറയാൻ ടർബോയിലെ നടിയടക്കം ഇന്ത്യ ചെയ്തത് ശരിയല്ല എന്ന് പറയാൻ ടീച്ചർമാരടക്കം രംഗത്ത് വരുമ്പോൾ ഇവരുടെയൊക്കെ താല്പര്യം നിൽക്കുന്നത് പാകിസ്ഥാന്റെ മനുഷ്യാവകാശത്തോടൊപ്പമാണ്. ഈ ഇരുപത്തിയൊൻപത് പേര് മരിച്ചപ്പോൾ സ്വന്തം കുടുംബത്തിലെ, സ്വന്തം രാജ്യത്തിലെ സ്വന്തം പൗരന്മാര് മരിച്ചപ്പോൾ വേദനിക്കാത്ത ഒരു മനസ്സാണ് ഇവരുടെയൊക്കെ. അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളിൽ ഒഴുകുന്ന ഭീകരവാദം, ഇവരുടെയൊക്കെ രക്തത്തിലുള്ള തീവ്രവാദികളോടുള്ള പ്രണയം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകുവാണ്.